നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ 10-25 ദിവസങ്ങളിലായി പാലക്കാട് ഉണ്ടായിരുന്നത് കൊണ്ട് പാലക്കാട്ടെ ഇലക്ഷൻ ചൂടില് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയും. അതിലേറ്റവും വലുത് പെട്ടിയായിരുന്നു. എല്ലാവർക്കും അറിയാം നീലപ്പെട്ടിയുടെ കഥ. ഞാനും അവിടെ താമസിച്ചിരുന്നത് അതേ ഹോട്ടലിലാണ്. എൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ ഒരു നീലപ്പെട്ടി. പക്ഷേ പെട്ടിക്കഥ 8 നിലയിൽ പൊട്ടിയപ്പോ CPM-ന് കിട്ടിയ ഏറ്റവും വലിയൊരു പ്രഹരമായിരുന്നു പെട്ടിക്കഥ. അതുകൂടാതെ AK ബാലൻ സന്ദീപ് വാര്യരെ അങ്ങോട്ടേക്കൊന്ന് ക്ഷണിച്ചു. ഏറ്റവും പ്രബലനായ സാത്വികനായ ഒരു നേതാവായി വരും സന്ദീപ് വാര്യർ. CPM-ലേക്ക് അദ്ദേഹം വന്നു കഴിയുമ്പോൾ ഏതാണ്ട് ചിന്താഗതികളൊക്കെ മാറി വർഗീയ ശക്തികളെയൊക്കെ മാറ്റി നിർത്തി വളരെ പ്രബലനായ ഒരു നേതാവായി സന്ദീപ് വാര്യർ വരും എന്ന് പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം രാവിലെയാണ് സന്ദീപ് വാര്യർ നേരെ കോൺഗ്രസിലേക്ക് ചേർന്നത്. അതുമാത്രമല്ല, അങ്ങ് പാണക്കാട്ടെത്തി തങ്ങളെയും കണ്ടു. ഒരുപാട് ഒരുപാട് ട്രോളുകൾ വരുന്നു. സന്ദീപ് വാര്യരെ സുന്നത്ത് ചെയ്തിട്ടേക്കുന്നതിന്റെ ചില ട്രോളുകളും ഒക്കെ ഇങ്ങനെ നമുക്ക് കാണാം. പക്ഷെ എന്തൊക്കെയായിരുന്നാലും സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നതോടുകൂടി ഏതാണ്ട് കുറേയധികം BJPക്കാർ അവിടെ വളരെയധികം കൺഫ്യൂഷനിലാണ്. കൺഫ്യൂഷൻ മാത്രമല്ല, BJPയുമായി ഉടക്കി നിന്ന ആളുകൾ നേരെ സന്ദീപ് വാര്യർ വഴി കോൺഗ്രസിലേക്ക് ഒരു ഒഴുക്ക് നടന്നിട്ടുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. അതുകൂടാതെ ഈ പെട്ടിയും നീലപ്പെട്ടിയും പണപ്പെട്ടിയും ഒക്കെ ട്രോളായി മാത്രമല്ല, അതിനകത്ത് ഒന്നുമില്ല എന്നും റഹീം മാത്രം എയറിൽ കയറി എന്നുള്ളതുമൊക്കെ വന്നപ്പോ അത് CPM-ന് ഒരുപാട് ഒരുപാട് തിരിച്ചടിയായി. പെട്ടിക്കാര്യം ഇനി മേലാൽ മിണ്ടിപ്പോകരുത് എന്ന് സംസ്ഥാന സെക്രട്ടറിയൊക്കെ പറഞ്ഞെങ്കിലും വീണ്ടും ആ പെട്ടിപ്രശ്നം തന്നെ എടുത്തിട്ട് ഇലക്ഷനിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ആറാടിയതുമൊക്കെ ഒരുപാട് ഒരുപാട് ദോഷകരമായ വസ്തുതകൾ വന്നു എന്ന് സഖാക്കൾ മറക്കരുത്. ഇനി അതുമാത്രമല്ല, കൃഷ്ണകുമാർ അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായി വന്നു കഴിഞ്ഞപ്പോ ശോഭാ സുരേന്ദ്രൻ ആദ്യം വരും എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം സന്ദീപ് വാര്യർക്കാണ് സീറ്റ് എന്ന് പറഞ്ഞിരുന്നു. ഇങ്ങനെ സീറ്റുകളുടെ കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചില പിടിവലികളൊക്കെ നടക്കുന്നതിനിടയിൽ ഈ കൃഷ്ണകുമാറിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കി കഴിഞ്ഞപ്പോ അവിടെ വിയോജിച്ച് നിന്ന ചില ആളുകളുമൊക്കെ സന്ദീപ് വാര്യരുടെ പുറകെ പോയി എന്നും വാർത്തകൾ അവിടെ നിന്നും വരുന്നു. അങ്ങനെ പെട്ടിപ്രശ്നവും സന്ദീപ് വാര്യരും ഒക്കെ കൊണ്ട് വളരെയധികം കൊഴുത്ത ഒരു തെരഞ്ഞെടുപ്പ് ആ പോർമുഖമായിരുന്നു പാലക്കാട് കണ്ടത്. അവിടെയുള്ള പല ആളുകളും പല സ്ഥലങ്ങളിൽ ചെന്നാലും വളരെയധികം ഗ്രൗണ്ട് വർക്കുകൾ എല്ലാ പാർട്ടികളും നടത്തിയെങ്കിലും ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൊണ്ട് ഏറ്റവും കൂടുതൽ അവിടെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഇപ്പോ വിജയസാധ്യത ഏറ്റവും കൂടുതലുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. ഏകദേശം നമ്മുടെ ചാനലിലെ ആളുകൾ ചില സർവേകളുമൊക്കെ നടത്തിയതനുസരിച്ച് അവിടെ 5000-നും 7000-നും ഇടയ്ക്ക് വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. കൽപ്പാത്തിയിലാണെങ്കിൽ കൽപ്പാത്തി ആ ഏരിയ മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പിന്നാലെയാണ്. അതുപോലെ തന്നെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ അവിടെയുള്ള ആ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയ അവിടുത്തെ നാട്ടുകാർ തന്നെ BJPയെ ഒരുപാട് ഒരുപാട് ഇകഴ്ത്തി പറയുന്ന സാഹചര്യങ്ങളും അവിടെ ഉണ്ടാകുന്നു. എന്തൊക്കെയാണെങ്കിലും എല്ലാ നേതാക്കന്മാരും അവിടെയുണ്ട്. കോൺഗ്രസിനെ ആണെങ്കിൽ ഷാനിമോൾ ഉസ്മാന്, ബിന്ദു കൃഷ്ണ, കെ സുധാകരൻ, രമേശ് ചെന്നിത്തല തുടങ്ങി അവിടെ വരാത്ത നേതാക്കന്മാർ കുറവാണ്. BJPയുടേതാണെങ്കിലും അതേപോലെ തന്നെ അവിടെ വരാതിരുന്ന നേതാക്കന്മാർ വളരെയധികം കുറവാണ്. CPMന്റെ തന്നെ ആണെങ്കിലും ഇതേ ഈ KPM ഹോട്ടലിൽ തന്നെ PK Sreemathi teacher, Anilkumar, Elamaram Kareem തുടങ്ങി സഖാക്കന്മാരുടെ ഒരു നീണ്ട നിര അവിടെ ഉണ്ടായിരുന്നു. ജോൺ ബ്രിട്ടാസ്, നികേഷ് തുടങ്ങി, നികേഷ് പഴയ റിപ്പോർട്ടർ തന്നെയാണ്. ആ MV രാഘവന്റെ മകനായ നികേഷും വളരെയധികം ശക്തിയോടെ CPMന് വേണ്ടി അവിടെ പ്രവർത്തനത്തിലുണ്ടായിരുന്നു. പക്ഷേ കോൺഗ്രസിൽ നിന്നും പടലപ്പിണക്കത്തിന്റെ പേരിൽ സീറ്റ് കിട്ടില്ല എന്നറിഞ്ഞപ്പോൾ തന്നെ അവിടെ നിന്നും CPMിലേക്ക് ചേക്കേറിയ ഡോക്ടർ സരിനെ ഒരു പത്രസമ്മേളനത്തിൽ അങ്ങേരുടെ ഭാര്യ പോലും തള്ളിപ്പറഞ്ഞു എന്നാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. അതുമാത്രമല്ല, അവരൊരുക്കിയ കുതന്ത്രങ്ങളൊന്നും അങ്ങോട്ട് ഏറ്റില്ല എന്ന് വേണം പറയാൻ. ഒരുപാട് ഒരുപാട് കുതന്ത്രങ്ങൾ ഈ സരിനും കൂട്ടരും ഒക്കെ അവിടെ പറഞ്ഞു പരത്തിയിരുന്നു. പക്ഷേ അതൊന്നും ഏറ്റിട്ടില്ല. ആ മണ്ഡലത്തിൽ തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു 5000-നും 7000-നും ഇടയിൽ വോട്ടുകൾ നേടി വിജയിക്കും എന്ന് തന്നെയാണ് ഏറ്റവും അവസാന സർവേകൾ പറയുന്നത്.